ഹലോ, അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ ഗാർഡൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് പെന്നിവേട്ട് പ്ലാന്റ് ആണ് കേട്ടോ, വാട്ടർ പെന്നിവേട്ട്. ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് ഈ ചട്ടിയിലേക്ക് നട്ട് വെച്ചിട്ടുള്ള പുതിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് വാട്ടർ പെന്നിവേട്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ലഷായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും, നല്ല ഗ്രീൻ കളറിൽ. അപ്പം ഇത് നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ നട്ടിട്ട് നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടുണ്ട് അവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുന്നിൽ സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട്, അതായത് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതിൻ്റെ രണ്ട് സൈഡിൽ ഈ കാണുന്ന ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇവിടെ ഈ ചെടികൾ വെച്ചിരിക്കുന്ന ഈ ഒരു സൈഡിലും അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും ഈ സ്റ്റെപ്പിൻ്റെ രണ്ട് വശത്തും നമ്മൾ വെച്ചിരിക്കുന്ന ഈ ചെടികൾ കണ്ടില്ലേ, ഇത് നമ്മൾ Climbing Plants ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മണി പ്ലാന്റ്സും അതുപോലെ തന്നെ ഫിലോഡൻഡ്രൻ വെറൈറ്റീസ് ഒക്കെയാണ് ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് പോകട്ടെ എന്ന് കരുതി സ്റ്റിക്ക് വെച്ച് നമ്മൾ നട്ട് വെച്ചിരുന്നായിരുന്നു. ഇത് വെച്ചിട്ടിപ്പോൾ കുറച്ച് നാളായി, പക്ഷേ ഇതങ്ങ് വളർന്നിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, ഇപ്പോൾ സ്റ്റിക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന കാണുമ്പം ഒരു ഭയങ്കര വൃത്തികേട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ല ഭംഗിയിലിങ്ങനെ മൊത്തം ആ സ്റ്റിക്ക് കാണാത്ത രീതിയിൽ വളർന്നു വന്നാലാണല്ലോ അതിൻ്റെ ഭംഗി ഉണ്ടാവുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ അത്രയും സൈഡിൽ വീഡ് മാറ്റ് വിരിച്ചു. വീഡ് മാറ്റ് വിരിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഈ ചുടു ഇഷ്ടിക വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? ആ അവിടെ ചുടു ഇഷ്ടിക വെച്ചിട്ട് ഇവിടെ നിറയെ പെബിൾസ് വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പെബിൾസിൻ്റെ ഇടയ്ക്ക് കൂടെ പുല്ലൊന്നും കിളിർത്ത് വരില്ല, നമ്മൾ വീഡ് മാറ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പെബിൾസ് നമ്മൾ പെരുമ്പാവൂരിൽ നിന്നാണ് ഈ പെബിൾസ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയപ്പം ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ അങ്ങനെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നിറയെ ചെളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകി എടുത്തിട്ടാണ് നമ്മളിവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഇതൊക്കെ വെച്ചതാണ്. അപ്പോൾ വെച്ചിട്ട് ഇത്രയും നാളായിട്ടും ചെടി വളരാത്തോണ്ടൊരു ഇത്. അപ്പോൾ നമ്മൾ ഈ ചെടിയെല്ലാം ഇവിടെ നിന്ന് നമ്മളിന്ന് മാറ്റാൻ പോവാണ്. അങ്ങനെ അവിടെ ഇരുന്ന Climbing Plants എല്ലാം കൂടെ നമ്മളെടുത്ത് ഇവിടെ കൊണ്ടുവച്ചു. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇത് ഇത് അപ്പോൾ ഇങ്ങനെ ഇവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു, സ്റ്റാൻഡിൽ നമ്മൾ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. ഇത് കണ്ടില്ലേ, നമ്മൾ ആദ്യം പെന്നിവേട്ട് വെച്ച ഈ ഒരു സൈഡ്, ഇത് റോഡ് സൈഡാണ് നമ്മുടെ മുറ്റം. അവിടേക്ക് നമ്മൾ സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ട് അവിടേക്ക് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ വെച്ചു. അപ്പം നമ്മളിനി ഈ ഒരു ചെടിയാണ് നമ്മൾ ആദ്യം ആ Climbing Plants ഇരുന്ന സ്ഥലത്ത് നടാനായിട്ട് പോകുന്നത്. ഇത് നന്ദ്യാർവട്ടത്തിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കും. നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ ബുഷിയായിട്ട് നിർത്താൻ പറ്റും. ഇതിൽ ചെറിയ പൂക്കളും ഉണ്ടാവും. അപ്പോൾ ആ പൂക്കൾ കാണാനും നല്ല രസമുള്ളതാണ്. അപ്പോൾ കുറച്ച് പച്ചപ്പൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ രസമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ നട്ട ഉടനെ കണ്ടാലും നല്ല രസമുണ്ടാവും. ഇതിങ്ങനെ എന്താ Climbing Plants പോലെ വരാ വളരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ നഴ്സറിയിൽ തന്നെ പ്ലാന്റ് ആണ് കേട്ടോ. നഴ്സറിയിൽ നിന്ന് ഞാനൊരു പത്ത് പ്ലാന്റ് ചൂണ്ടിയെടുത്തതാണിത് വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റ്സ് എടുത്ത് വീട്ടിൽ നട്ട് വെക്കാറുണ്ട് കേട്ടോ.
ഇത് ജൂൺ, എൻ്റെ പൂച്ചക്കുഞ്ഞാണ് കേട്ടോ. പാവമാണ്, മണ്ടനാണ്. പക്ഷെ ഇപ്പം എന്തോ ദേഷ്യം വന്നിരിക്കാൻ തോന്നുന്നു, ചിരിക്കുന്നേയില്ല. അങ്ങനെ ആ സമയം കൊണ്ട് ഞാൻ ചെടിയൊക്കെ നട്ടു, എന്നിട്ട് നനച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒത്തിരി വീഡിയോയിൽ ചെടികൾ മാറ്റി നടുന്നതും അതിൻ്റെ സമയത്ത് ചേർക്കേണ്ട പോട്ടി മിക്സ് അങ്ങനെയൊക്കെ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിലും അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സിമെൻറ്റിൻ്റെ ചട്ടിയിൽ നമ്മുടെ നന്ദ്യാർവട്ടം ചെടികളെല്ലാം നട്ട് നനച്ച് റെഡിയാക്കി ഇനി നമുക്ക് എടുത്തു വയ്ക്കാം. എനിക്ക് തോന്നുന്നു ചെടി വളർത്തുന്നവരും ചെടിയെ ഇഷ്ടമുള്ളവരൊക്കെ മിക്കവാറും ഇങ്ങനെയായിരിക്കും. ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും മറിച്ചുമൊക്കെ വെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനലിൽ നമ്മൾ ഗാർഡനിങ് വീഡിയോസാണ് കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. പ്ലാന്റ് ഹണ്ടിങ് വീഡിയോസ് ഉണ്ട്, gardening videos, plant sale videos ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഗാർഡൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം ഇരുന്നതിനേക്കാൾ എനിക്ക് ഇപ്പോഴാണ് ഇഷ്ടപ്പെട്ടത്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു പെർഫെക്ഷൻ തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, എന്നാലാണ് എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴല്ലേ നമ്മൾ ചെയ്തതിന് എന്തെങ്കിലും ഒരു എന്താ പറയുക, അതിനൊരു സപ്പോർട്ടും ഒരു നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേൾക്കുമ്പോഴാണ് ഒരു സന്തോഷം വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.